ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ദേവമംഗലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാട്ടോ. ബാലനും കുറച്ചൊക്കെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മൂന്ന് മരുമക്കളും അവര് സമാധാനത്തോടു കൂടി അച്ചടക്കത്തോടു കൂടി നല്ല ഫ്രണ്ട്സ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം സമാധാനത്തോടു കൂടി തന്നെ ഇരിക്കുന്നു. ആ സമയത്താണ് ധർമ്മൻ ഒരു കല്യാണം കഴിപ്പിച്ചു വിട്ടാലോ എന്ന് ആലോചിക്കുന്നത്. അപ്പൊ ധർമ്മനെ വേണ്ടിയിട്ട് ഇങ്ങനെ പെണ്ണ് ആലോചിക്കുമ്പോ ധർമ്മൻ പറയുന്നുണ്ട്, നമ്മുടെ ആനന്ദിന്റെ ദേവിയുടെ വിവാഹ സമയത്ത് അവിടെ വെച്ചൊരു പെണ്ണിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പെൺകുട്ടിനെ ഇഷ്ടമാണ്, ആ പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയാണ്. അത് കേൾക്കണതും നമ്മുടെ ബാലൻ ദേവി എടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ ദേവി മോളെ, ധർമ്മന് അവിടെ വെച്ചിട്ട് ഏതൊരു പെൺകുട്ടിനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടെന്നോ? അത് ഏതാ പെൺകുട്ടി? അത് എനിക്കറിയില്ലല്ലോ, ഞാൻ ചോദിക്കാം മാമനോട്. മാമ, അത് ഏത് പെൺകുട്ടിയാ മാമ? എനിക്കറിയില്ല മോളെ, നിങ്ങളുടെ ഏതോ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് പറയണം. ആണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ മാമന് നമ്മുടെ കല്യാണത്തിന്റെ ഫോട്ടോസ് കാണിച്ചു തരാം, അതില് അവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാവോ? അതിനെന്താ, ഞാൻ പറഞ്ഞു തരാലോ എന്ന് നമ്മുടെ ധർമ്മം പറയണം. അങ്ങനെ ദേവി ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാണ്. അതിൽ ആ പെണ്ണിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ദേ ഇതാണ്. ഓ ഇതാണോ? ഇത് ഞങ്ങളുടെ വകയിലുള്ള ഒരു ചിറ്റയാണ് എന്ന് പറയണം. ചിറ്റയുടെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഒരുപാട് ആലോചനകൾ വരാറുണ്ടായിരുന്നു, പക്ഷെ ഒന്നും തന്നെ നടക്കുന്നുണ്ടായിരുന്നില്ല, ജാതകം കൊണ്ടൊന്നും ചേരുന്നുണ്ടായിരുന്നില്ല. ആ ചിറ്റ അങ്ങനെ നല്ല നല്ല സ്വഭാവമാണ്, കുഴപ്പമൊന്നുമില്ല, ചിറ്റയുടെ വീട്ടുകാർ നല്ല വീട്ടുകാരാണ്, ഒരു ജോയിന്റ് ഫാമിലിയാണ് എന്നൊക്കെ പറയുമ്പോൾ ബാലിനും ഭയങ്കര താല്പര്യം തോന്നുവാണ്. എങ്കിൽ ദേവിമോൾ ഒരു കാര്യം ചെയ്യാവോ, ഒന്ന് അവരോടൊന്ന് സംസാരിച്ചിട്ട് പറയാവോ എന്ന് ചോദിക്കണം. അതിനെന്താ, ഞാൻ പറയാലോ എന്ന് പറയണ്ടേ. അങ്ങനെ ശ്രീകലനെ വിളിക്കണ്ട, അമ്മേ അമ്മേ ഞങ്ങൾ ആരൊക്കെ വിളിച്ച് കല്യാണത്തിന് കൂട്ടിയില്ലേ, അതിൽ ഏതൊരു പെണ്ണിനെ അതേ ധർമ്മ മാമന് ഇഷ്ടമാണെന്ന്, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഞാൻ പറഞ്ഞു വകയിലൊരു ചിറ്റയാണെന്ന്. അത് ആരൊക്കെയാണ് അമ്മ കല്യാണത്തിന് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തത്? എനിക്കറിയില്ല മോളെ, നിന്റെ അച്ഛനല്ലേ ആൾക്കാരെയൊക്കെ കൂട്ടിയത്. എന്തായാലും ആ സ്ത്രീയുടെ ഫോട്ടോ ഞാൻ അമ്മയുടെ ഫോൺ വിദ്യയുടെ ഫോണിലേക്ക് അയച്ചുതരാം, അമ്മ നോക്ക്, പരിചയത്തിലുള്ള വല്ല സ്ത്രീയാണെങ്കിൽ ധർമ്മ മാമനെ കല്യാണം നോക്കാലോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സ്ത്രീകളെ പറഞ്ഞിട്ട് ശരി നിന്റെ അച്ഛന്മാരുടെ ഞാൻ ചോദിക്കാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ധർമ്മനെ ഫോട്ടോ ആണെങ്കിൽ ആ ഈ പെൺകുട്ടിനെ എനിക്കറിയാം, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ ധർമ്മനെ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീദേവി മുഖേന ആ പെൺകുട്ടിനെ വിവാഹം ആലോചിക്കാട്ടോ. അപ്പൊ ആ പെൺകുട്ടിയുടെ വിവാഹം കാര്യങ്ങളൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ തമിഴിൽ ഇങ്ങനെയല്ല, തമിഴിൽ ശരിക്കും ഒരു പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിക്കും. ഉറപ്പിച്ചു കഴിയുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങിപ്പോവും. ആ ദിവസം മുടങ്ങിപ്പോകുമ്പോ ഇവരുടെ ബന്ധത്തിൽ തന്നെ വേറൊരു പെൺകുട്ടിനെ കല്യാണം കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ ഓൾറെഡി ധർമ്മൻ ഒരു പെൺകുട്ടിനെ കണ്ടുവച്ചത് കൊണ്ട് ആ പെൺകുട്ടി തന്നെയായിരിക്കും ധർമ്മൻ കല്യാണം കഴിക്കുന്നത്. മാത്രമല്ല അവരെ കണ്ടാൽ തന്നെ അറിയാലോ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണെന്ന്. അപ്പൊ നെഗറ്റീവ് ക്യാരക്ടർ തന്നെയാണ് ഇതിനെ വേണ്ടത് കേട്ടോ. അപ്പൊ ഈ പെണ്ണ് വന്നതോട് കൂടിയാണ് ദേവമംഗലം ശരിക്കും പറഞ്ഞാൽ ശരിക്കും അധം പതിക്കാൻ പോണത്. അങ്ങനെ ധർമ്മന്റെ കല്യാണമൊക്കെ കഴിയും. ആ പെണ്ണ് ധർമ്മനോട് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ ധർമ്മൻ ഇങ്ങനെ ബാലന്റെ വാലാട്ടി നടക്കണ ഒരു നിഴലായിട്ട് നടക്കണമെന്നും ആ പെണ്ണിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ആ പെണ്ണിങ്ങനെ ഒരുപാട് ക്രൂരതകളും കുറ്റപ്പെടുത്തലുകളൊക്കെ ഈ ദേവമംഗലത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അലോക്. അലോക് ഒരു ദുഷ്ടനെ പോലെയൊക്കെയാണ് ഇപ്പോഴെങ്കിലും കുറച്ചൊക്കെ മാറ്റം വരും കുറച്ച് കഴിയുമ്പോ. അപ്പൊ അലോകിന് ചെറിയൊരു പ്രണയം നമ്മുടെ അനുവിടെ അടുത്ത് തോന്നുവാണ്, അനുശ്രീ അടുത്ത് തോന്നുവാണ്. അങ്ങനെ അനുശ്രീ അടുത്ത് ഈ പ്രണയം തുറന്നു പറയുമ്പോ അനു പറയുന്നുണ്ട്, ഇല്ല എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഇഷ്ടപ്പെടാൻ സാധിക്കത്തുമില്ല. കാരണം നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ അറിയാലോ. നിങ്ങളുടെ പെങ്ങളായിട്ടുള്ള മിത്ര ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇത്ര മാസങ്ങളായി, ഇതുവരെയായിട്ടും ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും മിത്ര ചേച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ആ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ വേണ്ടി എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല.
എന്റെ അച്ഛനമ്മയെ സമ്മതിക്കാത്ത വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അപ്പൊ അലോക് ചോദിക്കണ്ടേ, നിനക്ക് ശരിക്കും എന്നോട് പ്രണയം ഉണ്ടോ ഇല്ലയോ, നിനക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോ അനു ഒന്നും മിണ്ടില്ല കേട്ടോ. കാരണം അനുക്ക് അലോകിന് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ വീട്ടുകാരുടെ കാര്യം ആലോചിച്ചിട്ടാണ് നമ്മുടെ അനു അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പൊ അനു ഒന്നും മിണ്ടാതെ പോകുമ്പോ അലോകിന് മനസ്സിലാവും അനുക്ക് അലോകിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അലോക് കുറച്ച് ലവ് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അനുവിനെ കൊടുക്കുന്നുണ്ട്. അനു അത് ആദ്യമൊക്കെ വാങ്ങിക്കാൻ മടിക്കുമെങ്കിലും പിന്നെ പിന്നെ അനു അത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ധർമ്മന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഇവര് ഈ ഒരു കാര്യം കണ്ടുപിടിക്കുന്നത്, അലോകിനെ നമ്മുടെ അനുവിനെ ഇഷ്ടമാണെന്ന്. അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ഇവർ രണ്ടുപേരും തമ്മിൽ തല്ലിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ സ്ത്രീ വിചാരിക്കും ഒരു കാര്യം ചെയ്യും, ഇവരുടെ കല്യാണം അങ്ങോട്ട് നടത്താൻ വേണ്ടി കുറെ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യാം. അവരെ കുടുംബക്കാർ തമ്മിൽ കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതന്നെയാണ് നല്ല മാർഗം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ഈ സ്ത്രീ എന്ന് പറയുന്നത് നമ്മുടെ അനുവിനെ വഴി തെറ്റിപ്പിക്കുക കേട്ടോ. അലോകിന്റെ കൂടെ കറങ്ങാനൊക്കെ ഇങ്ങനെ പറഞ്ഞു വിടും. അലോക് അങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നും അല്ല കറങ്ങാൻ പോണത്. അങ്ങനെ അലോകം ഇങ്ങനെ ഇവളെയും കൊണ്ട് കറങ്ങാനൊക്കെ പോകും കേട്ടോ. അങ്ങനെയാണ് ആര്യന്റെ കണ്ണിൽ പെടുന്ന രണ്ടുപേരും കൂടെ സിനിമാ തിയേറ്ററിൽ പോയി വന്നത്. ആര്യൻ കാണാണ്. അത് വീട്ടിൽ പോയി പറയുന്നുണ്ട്. വീട്ടിൽ വരെ പറയുമ്പോഴേക്കും ബാലനും ദേവിയൊക്കെ ബാലനും ഗോമതിയൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. നിനക്ക് എങ്ങനെ തോന്നി ഈ കുടുംബത്തിനോട് ഈ ചതി ചെയ്യാനായിട്ട്? നമ്മുടെ അനുവിനെ ഒരുപാട് അടിക്കുന്നുണ്ട്. എന്നിട്ട് അനുവിനെ റൂമിൽ തന്നെ അടച്ചിടണം. അപ്പൊ അനു പറയണ്ട, എനിക്ക് ആ അലോകേട്ടനെ ഇഷ്ടമാണ്, എന്തൊക്കെ പറഞ്ഞാലും എന്റെ മുറച്ചെറുക്കനല്ലേ, അതുകൊണ്ട് എന്തായാലും ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ അലോകിനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയണം. മിത്ര പറയുന്നുണ്ട്, മോളെ എനിക്കറിയാം അലോകിനെ നന്നായിട്ട് അവന്റെ സ്വഭാവം എനിക്കറിയാം, അവൻ സ്നേഹമുള്ളവനൊക്കെ തന്നെയാണ്, പക്ഷെ അവന്റെ അച്ഛനും അമ്മ എന്തു പറഞ്ഞു ആ ഭാഗത്തെ അവൻ നിൽക്കുള്ളൂ, അത് ക്രൂരതയാണെങ്കിൽ ക്രൂരത, അതുകൊണ്ട് നീ അത് വിട്ടുകളഞ്ഞേക്ക്. പിന്നെ ആ കുടുംബം ഈ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാലോ, ബാലച്ഛന് ഒട്ടും ഇഷ്ടമില്ല, ആന്റിക്കും ഒട്ടും ഇഷ്ടാവില്ല, അങ്കിളിനും ഇഷ്ടമില്ല, നീ അത് വിട്ടുകളഞ്ഞേക്ക്, എന്റെ ഏട്ടനായതുകൊണ്ട് പറയല്ല, വേണ്ട മോളെ. അങ്ങനെ മിത്രയും പറയണ, വേണ്ട അനു, ഈ വിവാഹം നിനക്ക് വേണ്ട, വേറെ നല്ല ആലോചനകൾ നിനക്ക് വരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ബാലനാണെങ്കിൽ നമ്മുടെ അനുവിനെ റൂമിലിട്ട് അടച്ചുവിടട്ടെ 2-3 ദിവസത്തേക്ക്. എന്നിട്ട് ബാലനും ഗോമതി വേറെ നല്ല ആലോചനകളൊക്കെ അനുവിനെ നോക്കണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ അനുവിന്റെ വിവാഹം നടത്തണം, അതാണ് കേട്ടോ അവര് ആലോചിക്കണത്. അങ്ങനെ ഇവരുടെ കുടുംബത്തിൽ തന്നെ ഒരു പയ്യന്റെ ആയിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കണം. അപ്പൊ പയ്യന്റെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ പയ്യനൊക്കെ അനുവിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുവാണ്. മീനാക്ഷി മിത്രൻ ദേവിയും കൂടി നമ്മുടെ അനുവിനെ നല്ല സുന്ദരിയായിട്ട് ഒരുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് അനുവിനെ പറഞ്ഞു വിടുകയാണ്. ആ പയ്യനെ അനുവിനെ കാണുമ്പോ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഭയങ്കര ഇഷ്ടപ്പെടുവാണ്. അപ്പൊ ആ പയ്യൻ അതിന്റെ അമ്മയടുത്ത് പറയണ്ടേ, എനിക്ക് അനുവിനെ ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അപ്പൊ ആ പയ്യന്റെ അമ്മ പറയണ്ട്, എന്റെ മോനെ പെൺകുട്ടിനെ ഭയങ്കര ഇഷ്ടമായി, പെൺകുട്ടിക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോ ബാലൻ പറയണ്ടേ, എന്റെ മോൾക്കും നിങ്ങളുടെ പയ്യനെ ഭയങ്കര ഇഷ്ടമായി. അയ്യോ അത് നിങ്ങളുടെ മോള് പറഞ്ഞില്ലല്ലോ എന്ന് ആ പയ്യൻ ചോദിക്കുമ്പോഴേക്കും ബാലൻ പറയണ്ടേ, എന്റെ അഭിപ്രായം എന്താണ്, അതാണ് എന്റെ മോൾക്ക്, എന്താ ശരിയല്ലേ മോളെ എന്ന് അനുവിനോട് ചോദിക്കുമ്പോ അനു ഇങ്ങനെ തലയാട്ടുവാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പയ്യൻ പറയണ്ട, എന്തിനാ എങ്കിലമ്മേ ആ ഒരു നിശ്ചയത്തട്ട് തട്ട് മാറ്റിക്കോളാൻ വേണ്ടി പറയാണ്. ബാലൻ ചോദിക്കണം, നിശ്ചയത്തട്ടോ? ആ നമ്മള് വിവാഹം ഉറപ്പിച്ച പോലെ തന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ വിവാഹം ഉറപ്പിക്കുന്ന പോലെ നിശ്ചയത്തട്ടൊക്കെ അവിടെ നിന്ന് മാറ്റുമായിട്ട് അനുക്കാകെ ഷോക്കായി പോവാണ്. അങ്ങനെ ബാലൻ പറയണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് വിവാഹം നടത്താൻ പറ്റുമെങ്കിൽ ഒരു മാസത്തിൽ തന്നെ വിവാഹം നടത്തണം. ഇവളുടെ ജാതകത്തിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കണം. നമ്മൾ ഈ ഇടക്കാണ് ജാതകം നോക്കിയത്. അപ്പോഴാണ് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. 23 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണിനെ പിന്നെ 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം ആലോചിക്കാൻ പാടുള്ളൂ പറഞ്ഞ ആണോ, എങ്കിൽ നമുക്ക് ഒരു മാസത്തിന് വിവാഹം നടത്താം എന്ന് പറയണം. അങ്ങനെ അനുവിന്റെ വിവാഹവും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാട്ടോ. അനുക്കാണെങ്കിൽ അലോകിനെ മാത്രമേ ഇഷ്ടമുള്ളൂ. അങ്ങനെ ഈ ധർമ്മന്റെ ഭാര്യ അനുവിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. ദേ നീ അലോകിനെ ചതിക്കുവാണല്ലേ, നിന്നെ എന്തോ ആത്മാർത്ഥമായിട്ട് അവൻ സ്നേഹിച്ചത്. ദേ എന്റെ നുണ പറയാട്ടോ, ദേ നിന്റെ വിവാഹമാണെന്ന് അറിഞ്ഞപ്പോഴുണ്ടല്ലോ അലോക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. നീ എന്തിനാ അവനിങ്ങനെ ചതിക്കണത്? നോക്ക്, നീ സ്നേഹിക്കുന്ന ആളുടെ കൂടിയാ നീ ജീവിക്കേണ്ടത്, അല്ലാതെ നിന്റെ അച്ഛനമ്മയെ കണ്ടുപിടിക്കുന്ന ആളുടെ കൂടെ അല്ല നീ ജീവിക്കേണ്ടത്. അതുകൊണ്ട് നീ വേണമെങ്കിൽ അലോകിന്റെ കൂടെ ഒളിച്ചോടി പോയിക്കോ, ഞാൻ വേണമെങ്കിൽ കൂടെ നിൽക്കാം. അയ്യോ അതൊന്നും വേണ്ട, എന്റെ അച്ഛനമ്മേനെ ഉപദ്രവിച്ചിട്ട് ഒന്നും വേണ്ട, പക്ഷേ ഈ കല്യാണാലോചന എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ ആ സ്ത്രീ പറയുന്നുണ്ട്, ആ എങ്കിലൊരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, അലോകിനെ ഒന്ന് ഫോൺ വിളിക്ക്, ഞാൻ ഫോൺ തരാം എന്ന് പറയാണ്. അങ്ങനെ അലോകിനെ ഫോൺ വിളിക്കാൻ വേണ്ടി കൊടുക്കുകയാണ് ആ ധർമ്മന്റെ ഭാര്യ. അപ്പൊ നമ്മുടെ അനു സംസാരിക്കേണ്ട, അലോകേട്ട എന്റെ വീട്ടിലിങ്ങനെ അങ്ങനെ പെണ്ണ് ഇങ്ങനെ ചെക്കൻ വന്നിട്ട് അങ്ങനെ ആലോചിച്ചു, നിശ്ചയമൊക്കെ കഴിഞ്ഞ മാതിരിയാണ് ഈ മാസത്തിന് കല്യാണം നടത്തുന്നത്, ഭയങ്കര വാശിയിലാണ് അച്ഛൻ, ഇനി എന്ത് ചെയ്യും ചോദിക്കുമ്പോ അലോക് പറയണ്ടേ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് പറയണം. അങ്ങനെ നമ്മുടെ അനു ആണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയില്ല, രജിസ്റ്റർ മാരേജ് ചെയ്യണോ വേണ്ടിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനു അലോകിന് തന്നെ കല്യാണം കഴിക്കുള്ളൂ, എങ്കിലല്ലേ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ബാലനും ഗോമതിക്കും അത് വലിയ ഷോക്ക് തന്നെയാവും. എന്തൊക്കെ പറഞ്ഞാലും അനുവിന്റെ മുറച്ചെറുക്കനാണ് അലോക്. പക്ഷെ അലോകിനെ ഒട്ടും തന്നെ നമ്മുടെ ദേവമംഗലത്ത് ആർക്കും തന്നെ ഇഷ്ടമല്ല കേട്ടോ. അലോക് ഒരു ദുഷ്ടനാണെങ്കിലും പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെ പാവമാക്കി ആവുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.